അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. നല്ല chicken noodles ആണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ബോൺലെസ് ചിക്കനാണ് വേണ്ടത്. ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ മുറിച്ചെടുത്തിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല കൂടി ചേർത്തിട്ട് ചിക്കൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ് വേണ്ടത്. അത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാണ് കേട്ടോ വേണ്ടത്. ഇപ്പം നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള നൂഡിൽസ് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ അഞ്ഞൂറ് ഗ്രാമിൻ്റെ നൂഡിൽസിൻ്റെ പാക്കറ്റിൽ നിന്ന് പകുതിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ പകുതി ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഓയിൽ ഒഴിച്ചിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ എടുക്കാം. ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം ക്യാബേജും ഒരു ഉള്ളിയും ഒരു ക്യാരറ്റും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കോയും പിന്നെ ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ പച്ചക്കറികളെല്ലാം നമുക്ക് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. അത് ക്യാബേജും ക്യാപ്സിക്കോ ഒക്കെ ഇതുപോലെ നീളത്തിൽ കനം കുറഞ്ഞ് വേണം നമ്മളത് അരിഞ്ഞെടുക്കാൻ കേട്ടോ. അതുപോലെ അരിഞ്ഞെടുക്കാം. ഇപ്പം അതെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ആരും. ഇപ്പം ദാ വെളുത്തുള്ളി കൂടി ഉണ്ട്, അതും കൂടി ചെറുതാക്കി ഇതുപോലെ അരിഞ്ഞെടുക്കുക. അപ്പം അതാ നമ്മുടെ പച്ചക്കറികളൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ നൂഡിൽസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഊറ്റിയെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ അത് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് ബട്ടറോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഇട്ട് കൊടുത്തിട്ട് ആദ്യം തന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ പച്ചക്കറികളും ഇട്ട് കൊടുത്തിട്ട് ഒരു മാഗി ക്യൂബിൻ്റെ ഒരു കഷ്ണമാണ് ഇട്ട് കൊടുത്തത്. ഒരു മാഗി ക്യൂബിൻ്റെ ഒരു കട്ടിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഹൈ ഫ്ലെയിമിൽ ഇട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാൻ.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നൂഡിൽസ് ഇട്ടിട്ട് രണ്ട് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള chicken noodles ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഈ സിമ്പിൾ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.